അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കയിൽ ഹജ്ജ് ഉംറ ഉദ്ദേശിച്ച് ചെല്ലുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ മസ്ജിദുൽ ഹറാം എന്ന് പറയുന്ന പള്ളിയുണ്ട്. ആ പള്ളിക്ക് ചുറ്റും തവാഫ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. ആ തവാഫ് ചെയ്യുന്ന ഭാഗത്തിൻ്റെ പുറമെ ചുറ്റുഭാഗത്തും പള്ളിയുണ്ട്, അതിൻ്റെ പുറത്ത് മുറ്റവുമുണ്ട്. ഇതാണ് മസ്ജിദുൽ ഹറാം എന്ന് പറയുന്നത്. ആളുകൾക്ക് പലപ്പോഴും സംശയമുള്ളൊരു വിഷയമാണത്. ഏതൊക്കെയാണ് പള്ളി, എവിടേക്കാണ് പള്ളിയുടെ ഭാഗമായിട്ട് വരുന്നത് എന്ന്. ഇതിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ മസ്ജിദുൽ ഹറാം എന്ന് പറയുന്ന കഅബാലയം, അതിന് ചുറ്റും തവാഫ് ചെയ്യുന്ന ആ ഭാഗം, അതിന് ചുറ്റുമുള്ള പള്ളി, പള്ളിയുടെ പുറത്ത് കാണുന്ന മുറ്റം, ഈ മുറ്റം പള്ളിയായി വികസിപ്പിക്കും കാലാകാലങ്ങളിൽ. അത് പല ആളുകൾക്കും അറിയില്ല, ശ്രദ്ധിക്കാറില്ല. കഅബ ഒന്നും ചെയ്യാൻ കഴിയില്ല, പള്ളി വികസിപ്പിക്കും മസ്ജിദുൽ ഹറാമിൻ്റെ. ആ പള്ളി വികസിപ്പിക്കുന്നത് ചുറ്റുഭാഗത്തുമുള്ള മുറ്റം വികസിപ്പിച്ചുകൊണ്ടാണ്. ആ മുറ്റം വികസിപ്പിക്കുമ്പോൾ അവിടെ വെളുത്ത മാർബിൾ പതിച്ചുകൊണ്ടാണ് വികസിപ്പിക്കുന്നത്. മുമ്പ് കാലത്ത് പോയിരുന്ന ആളുകൾക്കറിയാം, ചെറിയ മുറ്റമായിരുന്നു ആ ഭാഗത്തുണ്ടായിരുന്നത്. ഇപ്പോൾ അത് വികസിപ്പിച്ച് കുറേ ഏരിയകൾ വന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് നമസ്കരിക്കാവുന്ന ഏരിയകളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ പള്ളിയായിട്ട് വരുന്നത് ആ വെളുത്ത മാർബിൾ പതിച്ച ഏരിയയാണ് എന്നർത്ഥം. ഇനിയും പള്ളി വികസിപ്പിക്കുമ്പോൾ അവിടുത്തെ വെളുത്ത മാർബിൾ പതിച്ച് വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ചെറിയ ചെറിയ സ്തൂപങ്ങളൊക്കെ സ്ഥാപിച്ച് അതിരുകളും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ വലത് കാല് വെച്ച് കയറണം. അള്ളാഹു മുഫ്തഹലി അബുആബ് റഹ്മത്തിക അബുആബ് റഹ്മത്തിക എന്ന് പറയുന്ന പ്രാർത്ഥന ചെല്ലണം എന്നൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. മസ്ജിദുൽ ഹറാമിലും അങ്ങനെ തന്നെയാണ് കയറേണ്ടത്. ആ വലത് കാല് വെച്ച് കയറേണ്ടത് ഈ വെളുത്ത മാർബിൾ പതിച്ച ഏരിയയിലാണ്. അവിടെ നിന്നാണ് നമ്മുടെ പ്രാർത്ഥന തുടങ്ങേണ്ടത്. ആ ഏരിയയിൽ വെച്ച് നമസ്കരിക്കുമ്പോഴൊക്കെയും നമ്മൾ മസ്ജിദുൽ ഹറാമിലാണ് നമസ്കരിക്കുന്നത്. എന്നാൽ ഏറ്റവും പ്രാധാന്യം ഒന്നാമത്തെ സഫ് തന്നെയാണ്, എല്ലാ പള്ളിയെയും പോലെ ഇവിടെയും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെയൊക്കെ സ്ഥലം തികഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ മുകളിലെ അപ്സ്റ്റെയറുകളിലോ ഈ മുറ്റത്തൊക്കെ ഏത് ഭാഗത്ത് നമസ്കരിച്ചാലും പള്ളിയുടെ അകത്ത് തന്നെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തൊരു ഭാഗം, ഈ മസ്ജിദുൽ ഹറാമിന് പുറമെ ഹറം എന്ന് പറയുന്ന ഒരു ചുറ്റുഭാഗം കഅബക്ക് ചുറ്റുഭാഗവുമുണ്ട്. അതാണ് മുമ്പ് നമ്മൾ സൂചിപ്പിച്ച പവിത്രമായ ഭൂമി എന്ന് പറയുന്നത്, വിശുദ്ധമായ ഭൂമി. അവിടെ കുറ്റകൃത്യങ്ങൾ നിഷിദ്ധമാണ്, പല കാര്യങ്ങളും നിഷിദ്ധമാണ്, പവിത്രത പാലിച്ചുകൊണ്ടേ പോകേണ്ടതുണ്ട്. ഇതിൻ്റെ ഏരിയ എത്രയാണ്? ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിത സഭയുടെ ഒരു വീക്ഷണമനുസരിച്ച് അവരത് അടയാളപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ്. ഒന്ന്, ജിദ്ദയുടെ ഭാഗത്തേക്ക് പോകുന്ന ആ ഭാഗത്ത് ഏതാണ്ട് 20 കിലോമീറ്ററോളം അകലം ആ ഭാഗത്താണ് അതിൻ്റെ അതിർത്തി വരുന്നത്. ആ വഴിക്ക് യാത്ര ചെയ്യുന്നവർക്കറിയാം ഹുദൂദുൽ ഹറം എന്ന്, ഹുദൂദ് ഹറം എന്ന് അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വലിയ ബോർഡ്, കല്ലുമേൽ പതിച്ച ബോർഡുകൾ അവിടെയുണ്ട്. ഹുദൈബിയ എന്ന് പറയുന്നത് ആ ഭാഗത്താണ്. ഹുദൈബിയ സന്ധിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹുദൈബിയ അങ്ങനെ, ഇപ്പോൾ അതിൻ്റെ പേര് ഷമാസിയ എന്നാണ്. ഹുദൈബിയ ഒരു അതിർത്തിയാണ്. ആ അതിർത്തിയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും ഉംറക്ക് വന്നപ്പോൾ ഖുറൈശികൾ തടഞ്ഞത്. ഹറമിൻ്റെ അതിർത്തിയിലേക്ക് കയറ്റാതെ അവിടെ വെച്ച് തടയുകയാണ് അവർ ചെയ്തത്. അതാണ് ഒരതിർത്തി. ഏറ്റവും അടുത്ത ഹറമിൻ്റെ പരിധിയാണ് തൻഈം എന്ന് പറയുന്നത്. ഒരു 3-4 കിലോമീറ്റർ മാത്രം നേർക്കുനേരെ പോയാൽ അത്രേ ദൂരമുള്ളൂ. വാഹനത്തിന് പോകുമ്പോൾ കുറച്ചുകൂടി ദൂരം കൂടുമെന്ന് മാത്രം. അതാണ് തൻഈം. ഇപ്പോഴവിടെയാണ് ഐഷ മസ്ജിദ് എന്ന പേരിൽ പ്രസിദ്ധമായ പള്ളി നിലനിൽക്കുന്നത്. അതൊരു അതിർത്തിയാണ്. പിന്നെ കുറച്ചുകൂടി ഇങ്ങേ ഭാഗത്ത് കുറച്ചുകൂടി ദൂരെയുള്ള ജുഴറാന എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ വന്നപ്പോൾ അവിടെ വെച്ച് ഒരു ഉംറ ചെയ്ത് തിരിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെ ചുറ്റുഭാഗത്തേക്കും 10-ഉം 20 കിലോമീറ്റർ ചുറ്റളവിലൊരു ഏരിയ കഅബക്ക് ചുറ്റുമുണ്ട്. ആ ഏരിയയാണ് ഹറം എന്ന് പറയുന്നത്. ഹറം എന്ന് പറയുന്ന അതാണ്. അതിൻ്റെ അകത്തുള്ള ഭൂമിയൊക്കെ വിശുദ്ധമായ ഭൂമിയാണ്. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായമനുസരിച്ച് ഈ മസ്ജിദുൽ ഹറാമിൽ ആളുകൾ നമസ്കരിക്കുന്നതിന് പുണ്യം പ്രത്യേകമായിട്ടുണ്ട്. റസൂൽ അതിനെപ്പറ്റി ആ പുണ്യത്തിൻ്റെ അതേ പ്രാധാന്യം ഈ ഹറമിൻ്റെ പരിധിയിലൂടെ വെച്ച് നമസ്കരിച്ചാലും കിട്ടുമെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് ഒരു വീക്ഷണം മാത്രമാണ്. ഏതായാലും മസ്ജിദുൽ ഹറാം നിറഞ്ഞു കവിഞ്ഞുമ്പോൾ അതിൻ്റെ പുറത്തേക്ക് നമസ്കരിച്ചാൽ ആ കൂലി കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മസ്ജിദുൽ ഹറാമിൽ നമസ്കരിക്കുന്നതിൻ്റെ പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് സ്വലാത്തിൻ ഫി മസ്ജിദി ഹാദാ അഫ്ളു മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു. നബിയുടെ ഈ പള്ളിയായ മസ്ജിദുൻ നബവി, മദീനയിലെ പള്ളിയിൽ നമസ്കരിക്കുന്ന 1000 നമസ്കാരത്തിൻ്റെ പുണ്യം കൂടുതലുള്ളതാണ്. മസ്ജിദുൽ ഹറാം ഒഴികെ അവിടെ അഫ്ളൽ മിൻ സലാത്തിൻ ഫി മസ്ജിദി ഹാദാ ബിമിഅത്തി സലാ, 1,00,000 നമസ്കാരത്തിൻ്റെ പുണ്യം കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഹറാം. അപ്പോൾ ആ ഒരു നമസ്കാരവും ആ സ്ഥലവും പ്രത്യേകമാണ്. ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ കൂലി നഷ്ടപ്പെടാതെ പുണ്യം സമ്പാദിക്കാൻ അവസരം ലഭിക്കും. മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കാൻ കഴിയും. അവിടെയുള്ള സ്ഥലപരിധികളും പ്രത്യേകതകളും മനസ്സിലാക്കിയാൽ അതൊക്കെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജീവിക്കാൻ സാധിക്കും. അതിലൊക്കെ ജാഗ്രത കൈക്കൊള്ളേണ്ടതാണ്.